നമ്മൾ ഈ വീഡിയോ കാണുന്ന 100% ആൾക്കാരും WhatsApp ഉപയോഗിക്കുന്നുണ്ട് എന്ന് തന്നെ എൻ്റെ വിശ്വാസം. എൻ്റെ അറിവിൽ WhatsApp ഉപയോഗിക്കാത്ത ഒരാളുമില്ല. വളരെ അപൂർവമായിട്ട് പ്രായമുള്ള ആൾക്കാരൊക്കെ ഉപയോഗിക്കാത്തുള്ളൂ. അവരൊന്നും നമ്മളെ വീഡിയോ ഒന്നും കാണുന്നില്ല. ഈ WhatsApp ഉപയോഗിക്കുന്ന പോലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഗ്രൂപ്പുകളാണ്. ഒരുപാട് ഗ്രൂപ്പുകളിൽ നമ്മളെ പലരും ആഡ് ചെയ്യും, നമ്മളായിട്ടുണ്ടാക്കുന്ന ഗ്രൂപ്പുകൾ ഉണ്ടാവും. ഈ ഗ്രൂപ്പുകളിൽ ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ ക്ലും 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 എന്നുള്ള ഒച്ച ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. അത് ചില സമയത്ത് ഭയങ്കര ഒരു ശല്യം തന്നെയാണ്. ഈ ഗ്രൂപ്പുകൾ കൊണ്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ ശല്യം നമുക്ക് മാറ്റി നിർത്താം. അതിന് പറ്റിയ ഒരു അപ്ഡേറ്റ്, പുതിയൊരു അപ്ഡേറ്റ് WhatsApp ഇൽ വന്നിരിക്കും. ആ അപ്ഡേറ്റ് എന്താന്ന് നോക്കാം. അത് കൂടാണ്ട് WhatsApp ഇൽ വന്ന് മറ്റൊരു അപ്ഡേറ്റ്. ഈ WhatsApp ഇൽ സുക്കർക്കാക്ക പുതിയ പുതിയ നല്ല ഫീച്ചറുകൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കിട്ടുന്നതിനനുസരിച്ച് ഞങ്ങൾക്ക് കൊണ്ട് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തിരിഞ്ഞിക്കോ? അപ്പൊ WhatsApp ഇൽ ഒരുപാട് ഫീച്ചറുകൾ വന്നെന്ന് പറഞ്ഞില്ലേ. ഈ ഫീച്ചറുകളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന WhatsApp ലേറ്റസ്റ്റ് വെർഷനാന്ന് ഉറപ്പുവരുത്തുക. അതിനെന്ത് ചെയ്യുക? പ്ലേ സ്റ്റോർ പോവുക, WhatsApp എടുക്കുക, എന്നിട്ട് അപ്ഡേറ്റ് നിന്ന ഒരു സംഭവം വന്നിക്കോ നോക്കുക. അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു കുത്ത് കുത്തുക, അന്നേരം അപ്ഡേറ്റ് ആവും. അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ WhatsApp ലേറ്റസ്റ്റ് വെർഷൻ ആയിരിക്കും. അപ്പോൾ ലേറ്റസ്റ്റ് വെർഷനുകളിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഈ അപ്ഡേറ്റുകൾ അതെന്തൊക്കെയാന്ന് നോക്കാം. പിന്നെ പറയുന്നുണ്ട്, അപ്ഡേറ്റ് ചെയ്താലും ചിലപ്പം നിങ്ങൾക്ക് അത് വന്നിട്ടില്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റിൽ വന്നോളും. കാരണം എന്താ വെച്ചാൽ കോടിക്കണക്കിന് യൂസേഴ്സ് ഇല്ലേ, വേൾഡിലെ നമ്പർ 1 മെസ്സേജിങ് പ്ലാറ്റ്ഫോം അല്ലേ അധികം ആൾക്കാർ ഉപയോഗിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഒരേ ടൈമിൽ ഇവർക്ക് റോൾ ഔട്ട് ചെയ്യാൻ കഴിയല, ഘട്ടം ഘട്ടമായിട്ടാ ചെയ്യുക. അപ്പം ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നേരം എല്ലാവർക്കും ഒരേ സമയത്ത് കിട്ടിയാലോ. നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് കിട്ടിയെങ്കിൽ അടുത്ത അപ്ഡേറ്റിലും കിട്ടും. അപ്പം നമുക്ക് WhatsApp ഇന്റെ ഗ്രൂപ്പ് കൊണ്ടുള്ള ഈ ശല്യം എങ്ങനെ ഒഴിവാക്കാന്നുള്ള ആ അപ്ഡേറ്റ് എന്താന്ന് നോക്കാം. അതുപോലെ തന്നെ വേറൊരു അപ്ഡേറ്റും, ഒരുപാട് അപ്ഡേറ്റുകൾ ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ പുതിയ ഫീച്ചറുകളെല്ലാം ആഡ് ചെയ്തുകൊണ്ട് നമുക്കൊരു വീഡിയോ എടുക്കാം. ഇത് തൽക്കാലം പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കതൊന്ന് നോക്കിയിട്ട് വരിക അല്ലേ. നമുക്ക് ആദ്യം WhatsApp ഇലെ ഗ്രൂപ്പിലെ നോട്ടിഫിക്കേഷൻ, ആ ശല്യം അതൊന്ന് ഒഴിവാക്കാം. അതിന് പുതിയ അപ്ഡേറ്റ് എന്താ നോക്കുക. ഞാനിപ്പോൾ ഒരു ഗ്രൂപ്പ് തുറക്കുകയാണ്. ഒരു ഗ്രൂപ്പ് ഞാൻ തുറന്ന് അതിൻ്റെ മേലെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഗ്രൂപ്പ് ഓപ്ഷൻ വരും. ഈ ഗ്രൂപ്പ് ഓപ്ഷൻ്റെ കൂട്ടത്തിൽ നോട്ടിഫിക്കേഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഇവിടെ പുതിയൊരു സംഭവം വന്ന് കാണാം, നോട്ടിഫൈ ഫോർ. അത് ഓളിലാണുള്ളത്. അത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ താഴെ ഒരു പോപ്പപ്പ് വേറെ വരും, ഓൾ ഹൈലൈറ്റ്സ്. ഈ ഹൈലൈറ്റ്സിലേക്ക് അങ്ങ് മാറ്റിക്കളയുക. ഇങ്ങനെ ഹൈലൈറ്റ്സിലേക്ക് മാറ്റിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ പിന്നെ നമ്മളെ മെൻഷൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ നമുക്കായിട്ടുള്ളൊരു റിപ്ലൈയോ അങ്ങനെ ആരെങ്കിലും ഒരു മെസ്സേജ് വിട്ടാൽ മാത്രമാണ് ആ ഗ്രൂപ്പിലെ നോട്ടിഫിക്കേഷൻ നമുക്ക് വരും. അല്ലാണ്ട് എല്ലാ മെസ്സേജിനും നോട്ടിഫിക്കേഷൻ വരികയില്ല. തിരിഞ്ഞുക സംഭവം. അതായത് ആ ഗ്രൂപ്പിൽ നമ്മളെ മെൻഷൻ ചെയ്തുകൊണ്ട് ആരെങ്കിലും ഒരു മെസ്സേജ് വിട്ടാൽ, അതും അല്ലെങ്കിൽ നമ്മളെ വിട്ട മെസ്സേജിന് ആരെങ്കിലും റിപ്ലൈ ചെയ്താൽ ഒക്കെയാണ് നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പം ഗ്രൂപ്പിൻ്റെ ആ ശല്യം അവിടെ ഒഴിവാക്കാം. ഇനി വേറൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ മേലെ ഇതാ താത്തിക്കഴിഞ്ഞാൽ മേലെ ഓൾ അൺറീഡ് ഫേവറേറ്റ് ഗ്രൂപ്പ്സ് ഇങ്ങനെ കുറേ സംഭവങ്ങളില്ലേ. ഇതിൽ നമുക്ക് എന്തും ആഡ് ചെയ്യാം. എന്തും ആഡ് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ ഫാമിലിയിലുള്ള കുറച്ച് മെമ്പർമാർ, അത് ഇവിടെ ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് എത്ര വേണമെങ്കിലും ഇങ്ങനെ ആഡ് ചെയ്ത് വെക്കട്ടോ. ഞാനിപ്പോൾ ഫാമിലി എന്നുള്ള ഒന്ന് ക്രിയേറ്റ് ചെയ്യാന്ന്. ഫാമിലി ക്രിയേറ്റ് ചെയ്ത് അവിടെ പേര് കൊടുത്ത് അതിന് ശേഷം ആഡ് പീപ്പിൾ എന്നുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ എത്ര ആളെ വേണമെങ്കിലും നമുക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. തിരിക്കോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ചെയ്യാന്ന്. 2-3 ആളെ ഞാൻ ആഡ് ചെയ്ത്, ഫാമിലി ഒന്നും അല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ ചെയ്യുന്നതാണ്. ഫസ്റ്റിലുള്ള കോണ്ടാക്ട് വേണ്ടോന്നെണ്ണ അങ്ങ് ആഡ് ചെയ്താൽ എന്നിട്ട് ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഫാമിലി എന്നുള്ള ഒരു ഓപ്ഷൻ കൂടി വന്ന്. ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതെങ്ങനെയാണ് റിമൂവ് ചെയ്യുക? മേലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിങ്സിലേക്ക് പോവുക. സെറ്റിങ്സ് പോയാൽ ഇവിടെ പുതിയൊരു ഓപ്ഷൻ കാണാം, ലിസ്റ്റ്. ലിസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഇവിടെ നമുക്ക് ഡിഫോൾട്ടായിട്ട് ഇതിലുള്ളതും നമ്മൾ ആഡ് ചെയ്തും ഒക്കെ ഇതിൽ കാണിക്കും. ഇനി ഇത് ഏതെങ്കിലും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് മേലെ ഒരു പെന്നൈക്കണില്ലേ, അത് ക്ലിക്ക് ചെയ്താൽ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് മാത്രമല്ല ഇതൊക്കെ ഓർഡർ മാറ്റാം നമുക്ക്. ഇപ്പം ഫാമിലി ഇങ്ങ് താഴല്ലേ, ഈ സൈഡിലുള്ള ഈ 2 വരയില്ലേ, ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് മേലേക്ക് അത് കൊണ്ടാച്ചാൽ അത് മേലെ എത്തി. എന്നിട്ട് അവിടെ ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. അപ്പം ഡിലീറ്റ് ചെയ്യേണ്ടി ഡിലീറ്റ് ചെയ്യുക, ഓർഡർ മാറ്റേണ്ടി ഓർഡർ മാറ്റാം, ഒഴിവാക്കേണ്ടി ഒഴിവാക്കാം, ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനിയിപ്പോൾ ആ ഫാമിലി ഫസ്റ്റിൽ വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടുന്ന് നമുക്ക് പുതിയ ഇങ്ങനെ ഓരോന്ന് ആഡ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ആ ഫാമിലി എവിടെയാണ് വന്ന് നോക്കുക, കണ്ട ഫാമിലി ഇങ്ങ് ഫസ്റ്റിൽ വന്ന്.
അപ്പൊ നിങ്ങൾക്ക് ഈ അപ്ഡേറ്റുകൾ, ഈ രണ്ട് ഫീച്ചറുകളും നിങ്ങൾക്ക് വന്നിക്കോ നോക്കുക. വന്നിക്കണ്ടേ കമന്റ് ചെയ്യുക. വരാത്തോലിക്ക് ഉടനെ തന്നെ വന്നോളും. വന്നിക്കില്ലെങ്കിൽ സുക്കർ കാക്കാനോട് പരാതി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവർ തരുന്നുണ്ട്, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആളും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് തീർത്തേക്കട്ടോ. നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ല നമ്മളല്ല, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്കാം. അത് നമുക്ക് ഇനിയും വീഡിയോ ചെയ്യേണ്ട ഒരു ബൂസ്റ്റാന്ന് കുടിക്കട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.